ബഹുമാനപ്പെട്ട സമരസമിതിയുടെ നേതാവ് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടു അതിൽ അദ്ദേഹം പറഞ്ഞ ഭൂരിഭാഗം കാര്യങ്ങളും സി പി എം നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് അദ്ദേഹം കൂട്ടുകയും ചെയ്തു മൂന്ന് കണ്ടീഷൻ വച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഈ പ്രോപ്പർട്ടി കൈമാറിയത് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ കംപ്ലീറ്റ് ഡെഡിക്കേഷൻ ടു അള്ള ആണ് വക്കഫ് പ്രോപ്പർട്ടി ഇത് വിൽക്കാമെന്നും എലിനേറ്റ് ചെയ്യാമെന്നും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവും വിദ്യാഭ്യാസ ആവശ്യത്തിനല്ല ഉപയോഗിച്ചെങ്കിൽ എന്റെ ലീഗൽ ഹേസ്സിന് അത് തിരിച്ചു കൊടുക്കാം കിട്ടും എന്ന രൂപത്തിലുള്ള കണ്ടീഷൻ വയ്ക്കുമ്പോൾ തന്നെ അത് വക്ക പ്രോപ്പർട്ടിയാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയം തന്നെയുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വഖഫ് നിയമം വന്നു പക്ഷേ ഇത് വക്കഫ് പ്രോപ്പർട്ടിയായിട്ട് ഡിക്ലെയർ ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജനാബ് സയ്യദ് റഷീദ് അലി പി എം ലീഗിന്റെ നേതാവ് വക്കഫ് ബോർഡിന്റെ ചെയർമാൻ ആയിരിക്കുമ്പോൾ അതായത് അറുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വക്കഫ് നിയമം വന്നതിന് ശേഷം അറുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ ട്രാൻസാക്ഷനു ശേഷം അറുപത്തി ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് അത് വക്കഫ് ആയിട്ട് വക്കഫ് ബോർഡ് കണ്ടെത്തുന്നത് അതിനുശേഷം അത് ട്രൈബ്യൂണലിൽ പോയി ആ ട്രൈബ്യൂണലിൽ ഇപ്പോൾ പെൻഡിംഗ് ആണ് ബഹുമാനപ്പെട്ട സമരസമിതി നേതാവ് മനസ്സിലാക്കേണ്ടത് ഇതിൽ റവന്യൂ അധികാരങ്ങൾ പുനഃസ്ഥാപിച്ച് കരമടക്കാനുള്ള അനുവാദം കൊടുത്ത ഗവൺമെന്റിന്റെ പേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നാണ് ആ ഗവൺമെന്റ് അത്തരത്തിൽ അനുവാദം കൊടുത്തതിന് ശേഷം കരമടച്ച് തുടങ്ങിയതാണ് അതിനെതിരെ റിട്ട് അപ്പീൽ കൊടുത്തതും ആ റിട്ടപ്പീലിന്റെ വിധി വന്നതും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട് ആരാണ് ഈ കേസിന്റെ പുറകിൽ പോയത് ഇപ്പോൾ സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചു ആ കമ്മീഷന്റെ പ്രവർത്തനം അന്തിമ ഘട്ടത്തിലെത്തിയപ്പോൾ അതിനെതിരെ ഹൈക്കോടതിയിൽ പോയി വിധി സമ്പാദിച്ചത് ആരാണ് ആ അതിനുശേഷം റിട്ട് അപ്പീൽ ഗവൺമെന്റ് കൊടുത്ത് സി എൻ ആർ കമ്മീഷന് തുടരാമെന്നും കൃത്യമായി മെയ് മാസം ഇരുപത്തി ആറിന് മുമ്പ് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാമെന്നും തുടർ നടപടി ഹൈക്കോടതിയുടെ അനുവാദത്തോടെ ഗവൺമെന്റ് ചെയ്യാവൂ എന്നുള്ളത് അപ്പൊ എല്ലാ ഘട്ടത്തിലും ഗവൺമെന്റ് ഈ വക്കഫ് ഈ ഈ മുനമ്പ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഭൂമിയുടെ ഉടമസ്ഥന്മാർക്ക് കൂടെയാണ് പണം കൊടുത്ത് പണ ഭൂമി വാങ്ങി കരമടച്ച് അത് കൃത്യമായിട്ട് ആസ്വദിച്ചുകൊണ്ടിരുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പമാണ് മുഖ്യമന്ത്രി തന്നെ പല ഘട്ടത്തിൽ പറഞ്ഞു അതുപോലെ തന്നെ വൈപ്പിനെ എം എൽ എ പറഞ്ഞു ഒരു ഘട്ടത്തിൽ പോലും അവിടുത്തെ ജനങ്ങളെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല ഞങ്ങൾ ആ ജനങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ വക്കഫ് ട്രൈബ്യൂണലിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ഒരു കേസ് എന്ന രൂപത്തിൽ നിയമപരമായിട്ടുള്ള പരാതി മൂലം ഗവൺമെന്റിനുള്ള പരിമിതികൾ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഗവൺമെന്റിന് തരിക അതിനുശേഷം ഒരു കൺഫൻസിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റ് ഇടപെടൽ നടത്തും അതിനു വേണ്ടിയിട്ടുള്ള പ്രക്രിയയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ് ഒരു ഘട്ടത്തിൽ പോലും അവിടുത്തെ ഭൂമിയുടെ ഉടമസ്ഥന്മാരായ ഈ സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെ ഒരു നിലപാടും ഈ ഗവൺമെന്റ് സംവിധാനം സ്വീകരിച്ചിട്ടില്ല അരുൺകുമാർ അത് ഈ പറയുന്ന നിയമ നൂലാമാലകളിൽ പെട്ട് കിടക്കുകയാണ് പക്ഷേ അവർ അവർക്ക് അത് ബോധ്യപ്പെടാത്ത എന്തുകൊണ്ടാണ് അവരെ അത് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് ഒറ്റ മിനിറ്റ് ഒരു മിനിറ്റോടെ എന്റെ ബഹുമാനപ്പെട്ട അഭിഭാഷകൻ സുഹൃത്തു കൂടിയായ മുഹമ്മദ് ഷാ പറഞ്ഞു സെക്ഷൻ തൊണ്ണൂറ്റേഴ് എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിന് ഇടപെടാൻ കഴിയുമായിരുന്നുവെന്നും എന്നാൽ വക്കഫ് ബോർഡിലോ ട്രൈബ്യൂണലിലോ ഒരു തർക്കം പെൻഡിങ് നിൽക്കുമ്പോൾ ഗവൺമെന്റിന് സെക്ഷൻ തൊണ്ണൂറ്റേഴ് എടുത്ത് പ്രയോഗിക്കാൻ കഴിയില്ല ആ ട്രൈബ്യൂണലിന്റെ വിധി വന്നതിനു ശേഷം ഒരു പ്രത്യേക ഘട്ടത്തിൽ ഗവൺമെന്റിന് ഇടപെടാം ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെയ്യാൻ കഴിയുക ഒരു കൺസെൻസിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഭാഗത്തുള്ള ഇടപെടൽ നടത്തുക എന്നതാണ് വക്കഫ് ട്രൈബ്യൂണൽ പെൻഡിങ് നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് തുടർ നടപടികളുമായിട്ട് പോയത് ഒരു ഘട്ടത്തിൽ ബി ജെ പി ഈ പ്രശ്നത്തിലേക്ക് എന്റർ ചെയ്യുന്നു അങ്ങ് വളരെ നിരവധി തവണ ബി ജെ പിയുടെ പ്രതിനിധി ശ്രീ ഷാജി രാഘവനോട് ചോദിച്ചു ഈ നിയമ ഭേദഗതി കൊണ്ട് ഏത് വകുപ്പ് പ്രകാരമാണ് മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണം കിട്ടുക പാർലമെന്റിൽ അടക്കം എത്ര തവണയാണ് ഈ ബഹുമാനപ്പെട്ട മന്ത്രി ഈ മുനമ്പം മുനമ്പം കോട്ട് ചെയ്തത് ആ പ്രസംഗത്തിന്റെ ഇടയിൽ സിനിമാ സ്റ്റൈലിൽ സാക്ഷാൽ സുരേഷ് ഗോപി എത്ര വെല്ലുവിളികളാണ് നടത്തിയത് കോൺഗ്രസിന്റെ ബി ജെ പിയുടെ നേതാക്കന്മാർ നിരവധി പ്രത്യേകിച്ച് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട് ഏറ്റവും ആദ്യം രാജീവ് ചന്ദ്രശേഖരൻ ഈ മുനമ്പത്ത് വന്നപ്പോ ചെയ്തത് അൻപത് അവിടുത്തെ കുടുംബവാസികളെ ബി ജെ പിയിൽ ചേർത്ത് മെമ്പർഷിപ്പ് കൊടുക്കുക എന്നതാണ് പച്ചയായ രാഷ്ട്രീയ കളി അവർ തുടർന്നു ഇപ്പോഴും ബി ജെ പിയുടെ പ്രതിനിധിയോട് ചോദിക്കുന്നു ഈ ഭേദഗതി നിയമത്തിലെ ഏതു വകുപ്പാണ് മുനമ്പത്ത ജനങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നത് ഇന്ന് എന്താ മന്ത്രി പറഞ്ഞത് ഹൈക്കോടതിയിൽ പോകാം സുപ്രീം കോടതിയിൽ പോകാം അതിന് നിയമ ഭേദഗതി വേണ്ടല്ലോ ഇവിടെ ബോർഡ് വക്കഫ് ബോർഡിന്റെ തീരുമാനത്തിനെതിരെ വക്കഫ് ട്രൈബ്യൂണലിൽ പോകാം ആ ട്രൈബ്യൂണലിന്റെ തീരുമാനം അത് അന്തിമം പക്ഷെ എന്നിരുന്നാലും ഭരണഘടനാ റൈറ്റ് ഉപയോഗിച്ച് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകാൻ നിലവിലുണ്ടായിരുന്ന നിയമം മൂലം സാധിക്കും ഈ നിയമ ഭേദഗതി വന്നപ്പോഴോ വക്കഫ് ട്രൈബ്യൂണലിന്റെ വിധി വന്നാൽ അത് അതിന്റെ അപ്പീൽ എന്ന രൂപത്തിൽ ഹൈക്കോടതിയിലോ കോടതിയിലോ പോകാം ഇത്തരത്തിൽ ബോർഡ് ട്രൈബ്യൂണൽ ഹൈക്കോടതി സുപ്രീം കോടതിയിൽ പോകുന്നതിന് ഇത്തരത്തിലൊരു ഭേദഗതിയുടെ ആവശ്യം ഈ രാജ്യത്തുണ്ടായിരുന്നോ നിങ്ങൾ എന്താ പറയുന്നത് കോടതി വഴി പുനഃസ്ഥാപിക്കണം അത് വക്ക അവിടുത്തെ ജനങ്ങൾക്കറിയാം മുനമ്പത്ത ജനങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം നിയമപരമായ പോരാട്ടം എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളെല്ലാം അവർക്ക് പിന്തുണയും കൊടുത്തിട്ടുണ്ട് അവരുടെ ഒപ്പം തന്നെയാണ് പിന്നെ നിയമപരമായ പോരാട്ടം നടത്താൻ എന്തിനാണ് ഒരു നിയമ ഭേദഗതി പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ സെക്ഷൻ ടു എ എന്ത് ടു എ കൊണ്ട് എന്താണ് ഗുണം ഇതിന് പൂർവകാല പ്രഭാവമില്ല റിട്രോസ്പെക്റ്റീവ് എഫക്ട് ഈ നിയമത്തിൽ പോലും ഈ നിയമ ഭേദഗതി കൊണ്ട് ഗുണം കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ വെച്ച് അന്വേഷിച്ച് ഈ എന്താണ് ഭേദഗതി ഗുണമെന്ന് പരിശോധിക്കാൻ പോവുകയാണെന്ന് അപ്പോൾ ഇപ്പോൾ ഈ കേന്ദ്രമന്ത്രിയും പരിവാരങ്ങളും വന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്ക് ബോധ്യമാകുന്നതല്ല ഒരു ും ലഭിച്ചിട്ടില്ല അവരുടെ അവർ കൂടുതൽ ഒറ്റമിനിറ്റ് ക്ലാരിഫിക്കേഷനോടൊപ്പം ഇപ്പൊ ജോസഫ് മിസ്റ്റർ ജോസഫ് റോക്കി പറഞ്ഞു ഇനിയും ഒരു നിയമ ഭേദഗതി ഉണ്ടാക്കും എന്നുവരെ ഇന്ന് മന്ത്രി ഉറപ്പു എന്ന് അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞു അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം അതായത് ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു നിയമ ഭേദഗതി കൊണ്ടെന്ന് രാജ്യസഭ പാസാക്കി രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമായി ഇപ്പൊ റൂൾ നിർമ്മിക്കാൻ ചട്ടം നിർമ്മിക്കാൻ പോകുന്നു ഈ നിയമം കൊണ്ട് ഒന്നും ബോധ്യമാവില്ല ഒന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല ഒനമ്പത്തെ ജനങ്ങൾക്ക് ഗുണം കിട്ടില്ലെന്ന് വന്നപ്പോ ഇനിയും ഒരു നിയമ ഭേദഗതി എന്ന് അദ്ദേഹം പറഞ്ഞു അത്തരത്തിൽ ഒരു മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടോ എന്ന് ജനങ്ങൾക്ക് അറിയണമല്ലോ അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി ഇത്തരത്തിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് അവിടെ കുളംകലക്കി മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് അവർ നടത്തുന്നത് അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ റെക്കമെൻഡേഷൻ വരുമ്പോൾ എല്ലാ വിഭാഗം ആളുകളെ കൂട്ടിയിരുത്തി അവിടുത്തെ പണം കൊടുത്ത് സ്ഥലം വാങ്ങിച്ച ബോണഫൈഡ് പർച്ചേസർ സത്യസന്ധമായി ഭൂമി വാങ്ങിച്ച ഏറ്റവും സാധാരണക്കാരുടെ പ്രശ്നം പരിഹരിച്ച് അവർക്ക് എല്ലാ തരത്തിലുള്ള നികുതി അടച്ച് ആ ഭൂമിയും സ്ഥലവും ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കണം അതിന് ഈ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് അതിനുള്ള നടപടിക്രമങ്ങളുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും അതിനുള്ള അനുവാദമാണ് ഡിവിഷൻ ബെഞ്ച് തന്നിരിക്കുന്നത് കോടതി വെക്കേഷൻ കഴിഞ്ഞാൽ ഡിവിഷൻ ബെഞ്ചിന്റെ അനുവാദത്തോടെ തുടർ നടപടികളുമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും ബി ജെ പിയുടെ രാഷ്ട്രീയ കക്ഷി ലക്ഷ്യത്തോടുള്ള ഇടപെടലിനെ അതിശക്തമായി തന്നെ ഞങ്ങൾ നേരിടും ഒരു സംശയം വേണ്ടതിൽ പക്ഷേ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു അഡ്ക്കേറ്റ് മുന്നമം ജനതയെ വഞ്ചിച്ചത് സംസ്ഥാന സർക്കാരും സർക്കാരിന് കീഴിലെ വഖഫ് ബോർഡുമാണ് വഖഫ് ബിൽ പാസായാൽ മുന്നമം പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്ന് യുഡിഎഫ് നിലപാട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ശരിവച്ചു ഇതാണ് ആദ്യ വരി രണ്ടാമത്തെ വരിയായി പറയുന്നത് മുന്നമം ജനതയെ വഞ്ചിച്ചത് സംസ്ഥാന സർക്കാരും സർക്കാരിന് കീഴിലെ വഖഫ് ബോർഡും എന്നാണ് യു ഡി എഫിന്റെ നിലപാടാണ് ശരിയെന്ന് വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിച്ച മന്ത്രിക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നു മാത്രമല്ല സംബന്ധിച്ച് സംബന്ധിച്ചൊരിക്കലും അവസാനിക്കാത്ത നിയമ പോരാട്ടങ്ങൾക്ക് വാതിൽ തുറന്നിടുന്നതാണ് വഖഫ് ഭേദഗതി ബിൽ അത്രയുമാണ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പറയുന്നത് പക്ഷേ ട്രൈബ്യൂണലിനെതിരെ വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ പോയത് മുന്നമ്പം നിവാസികളോടുള്ള വഞ്ചനയാണ് ഇതടക്കമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് അതിനുള്ള മറുപടി അരുൺകുമാർ ഒറ്റക്കാര് ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നടന്ന ട്രാൻസ്ഫർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ വക്കഫ് നിയമം വന്നു അത് അറുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വക്കഫ് പ്രോപ്പർട്ടിയാണെന്ന് കണ്ടെത്തി പ്രഖ്യാപിച്ച അഞ്ചംഗ ബോർഡിന് നേതൃത്വം കൊടുത്തത് ജനാബ് സയ്യിദ് റഷീദ് അലി പി എം എന്ന ചെയർമാൻ ലീഗിന്റെ നേതാവ് എം സി മായിൻ ഹാജി പി വി സൈനുദ്ദീൻ ആ ലീഗിന്റെ നേതാക്കന്മാർ വക്കഫ് ബോർഡിന് നേതൃത്വം കൊടുക്കുമ്പോഴാണ് അത് വക്കഫ് പ്രോപ്പർട്ടിയായി കണ്ടെത്തിയത് അത് മാത്രമല്ല ഈ ഭൂമിക്ക് നികുതി അടയ്ക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് അനുവാദം കൊടുത്തപ്പോൾ കെ പി എ മജീദ് ലീഗിന്റെ നേതാവ് യു ഡി എഫിന്റെ നേതാവാണ് നിയമസഭയിൽ അതിനെതിരെ പ്രമേയം കൊണ്ടുവന്ന് ആ നികുതി അടയ്ക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ ഗവൺമെന്റ് തീരുമാനത്തെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടായത് അതുപോലെ ഈ വക്കഫ് സമരസമിതി എന്ന രൂപത്തിൽ നിയമ പോരാട്ടം നടത്തുന്നവർ ആരൊക്കെയാണ് അതുപോലെ തന്നെ ഈ ഭൂമി മറച്ചു വിൽക്കാൻ പല ഘട്ടത്തിൽ ശ്രമിച്ച കോൺഗ്രസിന്റെ നേതാക്കന്മാരായ അഡ്വക്കേറ്റ്മാർ ആരൊക്കെയാണ് എന്നൊക്കെ പരിശോധിച്ചാൽ അവിടുത്തെ ജനങ്ങൾക്ക് സത്യം കൃത്യമായിട്ട് അറിയാം ഇവിടെ യഥാർത്ഥ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെട്ടു ആ ജനങ്ങൾക്ക് ആശ്വാസം ഉണ്ടാക്കാൻ നടപടി സ്വീകരിക്കുന്നതിന് പകരം ഇതിനിടയിൽ രാഷ്ട്രീയം കളിക്കാൻ കോൺഗ്രസ് നടത്തുന്ന ശ്രമം ആ ശ്രമവും അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട് തിരിച്ചറിയും ബിജെപിയും കോൺഗ്രസും നഗ്നമായിട്ടുള്ള രാഷ്ട്രീയ കളിയാണ് ഇതിൽ കളിക്കുന്നത് അല്ലാതെ പ്രസ്താവന നടത്തിയാലും ആരാണ് ഇത് വക്ക പ്രോപ്പർട്ടിയായി പ്രഖ്യാപിച്ചത് ആരാണ് നികുതി അടച്ചതിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നത് ആരാണ് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആരൊക്കെയാണെന്ന് വൈപ്പിന്നെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം